ധർമ്മസ്ഥലയിലെ ദുരൂഹതകൾക്ക് ഇപ്പോഴും കൃത്യമായ ഉത്തരം ലഭിച്ചിട്ടില്ല. police സ്റ്റേഷനിലെ 15 വർഷത്തെ രേഖകൾ കൂടി കാണാനില്ല എന്ന വിവരങ്ങൾ കൂടി പുറത്തു വന്നപ്പോൾ ആ ദുരൂഹതകൾ കൂടുതൽ വർദ്ധിക്കുകയാണ് ചെയ്തത്. അപ്പോഴും തുടക്കം മുതൽ തന്നെ ഉയർന്നു വന്ന ആരോപണം കേസിലെ ഉന്നത ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട ഇടപെടലിനെ കുറിച്ചായിരുന്നു. അവിടെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നതാകട്ടെ ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്രത്തിന്റെ ധർമാധികാരി ഡോക്ടർ veerendra heggade ആയിരുന്നു. നന്മമരങ്ങളുടെ മുഖം പൊളിഞ്ഞെടുക്കുന്ന ഒരു സംഭവത്തിന് തെളിവ് കൂടിയായിരുന്നു ഇത്. Veerendra heggade ഉണ്ടായിരുന്നത് ശരിക്കും ഒരു മനുഷ്യസ്നേഹിയുടെ ഇമേജ് ആയിരുന്നു. പ്രതിദിനം 50,000 പേർക്ക് ഭക്ഷണം സൗജന്യമായി കൊടുക്കുന്ന ധർമ്മസ്ഥലയുടെ അടുക്കളയുടെ ഉപജ്ഞാതാവ് എന്ന പേരിൽ വിദേശ മാസികകൾ പോലും ഇദ്ദേഹത്തെക്കുറിച്ച് ലേഖനം എഴുതി. പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും തുടർച്ചയായി കിട്ടിക്കൊണ്ടിരുന്നു. ഓണററി ഡോക്ടറേറ്റ്, karnataka രത്ന, പത്മഭൂഷണും പത്മവിഭൂഷണും ഒപ്പം രാജ്യസഭാംഗത്വവും ഉൾപ്പെടെ. അങ്ങനെ തിളങ്ങി നിൽക്കുമ്പോഴും ഈ വയോധികനെ ചൊല്ലി വർഷങ്ങളായി ധർമ്മസ്ഥലയിലും പരിസരത്തും വിവാദങ്ങളുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും പുറംലോകം അറിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ ഒരു ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിലൂടെ അവിടെ നടന്ന നൂറുകണക്കിന് ദുരൂഹ മരണങ്ങളുടെ വിവരങ്ങൾ പുറത്താവുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ SIT സംഘം രൂപീകരിക്കുകയും അവർ സാക്ഷിയുമൊത്ത് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുവെന്ന് പറയുന്ന നേത്രാവതി നദിയുടെ കരയിൽ പരിശോധിക്കുകയുമാണ്. പലയിടങ്ങളിൽ നിന്നായി നിരവധി അസ്ഥികൾ സംഘം ഇതിനോടകം കണ്ടെടുക്കുകയും ചെയ്തു. ഇതോടെ നീതിയുടെ ആരാധനാലയത്തിൽ അനീതി വിളയാടുന്നുവെന്നും ഉറപ്പായി. അതുവരെ നായകനായിരുന്ന veerendra heggade വില്ലനുമായി. കാരണം ഹെഗ്ഡെ കുടുംബമാണ് കേസിലെ പ്രതികളെ സംരക്ഷിക്കുന്നത് എന്നാണ് ധർമ്മസ്ഥല ആക്ഷൻ കമ്മിറ്റിയുടെ പ്രധാന ആരോപണം. ഒന്നും രണ്ടുമല്ല, 2000-ത്തോളം ദുരൂഹ മരണങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്നാണ് ധർമ്മസ്ഥല ആക്ഷൻ കമ്മിറ്റി അംഗം പി ജയന്ത് പറയുന്നത്. നിരവധി വിദ്യാർത്ഥിനികളെ പോലും ബലാത്സംഗം ചെയ്ത് കൊന്നുവെന്നും 1978 മുതൽ തുടർച്ചയായി കൊലകൾ നടന്നുവെന്ന് പറയുമ്പോൾ ഏവരും ഞെട്ടിപ്പോകും. ധർമ്മസ്ഥല ക്ഷേത്രത്തിന്റെ ധർമാധികാരി രത്നവർമ്മ ഹെഗ്ഡെയുടെയും രത്നമ്മ ഹെഗ്ഡെയുടെ മൂത്ത മകനാണ് veerendra heggade. Manjunatha സ്വാമി ക്ഷേത്രത്തിന്റെ പാരമ്പര്യ ട്രസ്റ്റിയായ തുളു ജൈൻ ബണ്ട് വംശപരമ്പരയിലെ പെർഗഡ് രാജവംശത്തിൽപ്പെട്ടയാളാണ് അദ്ദേഹം. 1968 ഒക്ടോബർ 24-ന് തന്റെ 19-ാമത്തെ വയസ്സിൽ വംശപരമ്പരയിലെ 21-ാമനായി അദ്ദേഹം ആ സ്ഥാനത്തെത്തി. കഴിഞ്ഞ 55 വർഷമായി അദ്ദേഹം ധർമ്മസ്ഥലയുടെ ധർമാധികാരിയാണ്. ധർമ്മസ്ഥലയുടെ ധർമാധികാരി എന്ന ഫലകത്തിൽ അവിടുത്തെ ചക്രവർത്തി എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ഒരുപാട് സാമൂഹ്യ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും ധർമ്മസ്ഥല ട്രസ്റ്റ് നടത്തുന്നുണ്ട്. ഡോക്ടർ ഹെഗ്ഡെ ധർമാധികാരി ആയതോടെ അതിവേഗത്തിലുള്ള വികസനമാണ് ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നത്. രാഷ്ട്രീയമായി നോക്കിയാൽ പോലും ഹെഗ്ഡെ എല്ലാ പാർട്ടിയിലെയും ആളാണ്. ഭരണകക്ഷിയായ കോൺഗ്രസും BJPയും ഇത്രയും ആരോപണങ്ങൾ ഉണ്ടായിട്ടും അദ്ദേഹത്തിനൊപ്പമാണെന്നതും ശ്രദ്ധിക്കേണ്ടുന്ന വസ്തുതയാണ്. ധർമ്മസ്ഥല സന്ദർശിച്ച ഹെഗ്ഡെയുടെ ആതിഥ്യം സ്വീകരിക്കാത്ത രാഷ്ട്രീയക്കാരില്ല. കോൺഗ്രസ് ഭരിക്കുമ്പോഴും BJP ഭരിക്കുമ്പോഴും അദ്ദേഹത്തിന് അംഗീകാരങ്ങൾ ഒരുപോലെ ഒഴുകിയെത്തി. പേരിന് മാത്രം police സ്റ്റേഷനുള്ള സ്ഥലമാണ് ഇന്നും ധർമ്മസ്ഥല എന്നാണ് ധർമ്മസ്ഥല ആക്ഷൻ കമ്മിറ്റി നേതാവ് പി ജയന്ത് പറയുന്നത്. ശരിക്കും veerendra heggade അല്ല പ്രശ്നക്കാരൻ, അദ്ദേഹത്തിന്റെ സഹോദരൻ harshendrakumarും കൂട്ടരുമാണെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ ചില ക്രിമിനൽ സ്വഭാവമുള്ള ജീവനക്കാർ വഴി harshendrakumarാണ് അഴിഞ്ഞാടുന്നതെന്നും veerendra heggade അതിന് പിന്തുണ കൊടുക്കുകയാണെന്നുമാണ് ഇവർ ആരോപിക്കുന്നത്. ധർമ്മസ്ഥലയിലും പരിസരത്തും ആരെന്ത് മികച്ച സംരംഭം തുടങ്ങിയാലും അത് അവസാനം ഹെഗ്ഡെ ഫാമിലിയുടെ കയ്യിലെത്തും. നല്ല രീതിയിൽ ഫാം നടത്തുന്നവരെ ഭീഷണിപ്പെടുത്തി എഴുതി വാങ്ങും. അതിന് അവർ ഒരു വില നിശ്ചയിക്കും. അത് മേടിച്ച് സ്ഥലം വിട്ടോണം, ഇല്ലെങ്കിൽ ജീവൻ കാണില്ല. അങ്ങനെയാണ് തന്റെ പിതാവിന് ജീവൻ നഷ്ടമായതെന്നായിരുന്നു മലയാളിയായ അനീഷ് തന്റെ പരാതിയിൽ പറഞ്ഞിരുന്നത്. എന്തായാലും ധർമ്മസ്ഥലയിലെ ദുരൂഹതകൾക്ക് ഇപ്പോഴും വ്യക്തമായ ഒരു ഉത്തരം ലഭിച്ചിട്ടില്ല. നിലവിൽ അന്വേഷണം പുരോഗമിക്കുകയുമാണ്.